എല്ലാവർക്കും നമസ്കാരം. ശ്രദ്ധ പതറുന്ന, എപ്പോഴും ഡിസ്ട്രാക്ഷൻസ് ഉള്ള ഈ ലോകത്ത് നിങ്ങൾക്കൊരു സൂപ്പർ പവർ കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? ആ ഒരു സൂപ്പർ പവറിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കാൽ ന്യൂപോർട്ട് മുന്നോട്ട് വെച്ച ഡീപ് വർക്ക് എന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ആശയത്തെക്കുറിച്ച് നമുക്ക് വിശദമായി അറിയാം. നമുക്കിവിടെ തന്നെ തുടങ്ങാം. എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു ദിവസം മുഴുവൻ ഭയങ്കര തിരക്കായിരുന്നു, ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ദിവസം ഒടുവിൽ ആലോചിക്കുമ്പോ ശരിക്കും പ്രധാനപ്പെട്ടതൊന്നും ചെയ്തിട്ടില്ല എന്നൊരു തോന്നല്. നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ പരിചയമുള്ളൊരു ഫീലിംഗ് ആയിരിക്കും ഇത്, അല്ലേ? ശരിക്കും ആ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോ ഇതൊരു വെറും തോന്നലല്ല കേട്ടോ. ഇതിന് കൃത്യമായ കണക്കുകളുടെ ഒരു പിൻബലമുണ്ട്. ഈ കാണുന്ന ചാർട്ട് ഒന്ന് ശ്രദ്ധിക്കൂ. 2012-ല് മെക്കൻസി നടത്തിയ ഒരു പഠനമനുസരിച്ച് സാധാരണ ഒരു ജോലിക്കാരൻ അവരുടെ ജോലി സമയത്തിലെ 60%-വും ചെലവഴിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷനും പിന്നെ ഇന്റർനെറ്റിൽ വെറുതെ ഓരോന്ന് നോക്കാനും വേണ്ടിയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, 60% സമയം. നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ നിരന്തരം ചിതറിപ്പോകുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, അതിനെ ഒരു കെണിയെന്ന് തന്നെ പറയാം. ഒരു തിരക്കിന്റെ കെണി. ഇന്നത്തെ മിക്ക വർക്ക് പ്ലേസുകളിലെയും ഒരു യഥാർത്ഥ ചിത്രം ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും. കാൽ ന്യൂപോർട്ട് ഇതിനെ വിളിക്കുന്ന പേരാണ് ഷാലോ വർക്ക്. എന്താണ് ഈ ഷാലോ വർക്ക്? അതായത് വലിയ ചിന്തയോ ശ്രദ്ധയോ ഒന്നും വേണ്ടാത്ത ചെറിയ ചെറിയ ജോലികൾ. ഉദാഹരണത്തിന്, നിർത്താതെ വരുന്ന ഇമെയിലുകൾക്ക് മറുപടി അയക്കുക, ഒന്നിനു പിറകെ ഒന്നായി മീറ്റിംഗുകളിൽ പങ്കെടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ബിസിയാണെന്ന് തോന്നും. പക്ഷേ ദിവസത്തിന്റെ അവസാനം നോക്കുമ്പോൾ പുതിയതായിട്ടൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന, വലിയ മൂല്യമൊന്നും ഉണ്ടാക്കാത്ത ജോലികൾ. ഇനി നമ്മൾ ഈ പറഞ്ഞ ഷാലോ വർക്ക് വെറുമൊരു വ്യക്തിപരമായ പ്രൊഡക്ടിവിറ്റി പ്രശ്നം മാത്രമല്ല. സംഭവം അതിലും വലുതാണ്. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവരുന്നുണ്ട്. ഒരു പുതിയ സാമ്പത്തിക വിഭജനം തന്നെ ഉണ്ടാക്കുന്നു എന്ന് പറയാം. MITയിലെ ചില സാമ്പത്തിക വിദഗ്ധർ പറയുന്നതനുസരിച്ച് നമ്മളിപ്പോ ഒരു ഗ്രേറ്റ് റീസ്ട്രക്ചറിംഗ് ഘട്ടത്തിലാണ്. അതായത് സാങ്കേതിക വിദ്യ കാരണം തൊഴിൽ രംഗം വലിയൊരു മാറ്റത്തിന് വിധേയമാവുകയാണ്. പ്രധാനമായും മൂന്ന് കൂട്ടർക്കാണ് ഈ പുതിയ സമ്പദ്വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകാൻ പോകുന്നത്. ഒന്ന്, സങ്കീർണമായ മെഷീനുകൾ കൈകാര്യം ചെയ്യാൻ അറിയുന്നവർ. രണ്ട്, അവരുടെ മേഖലയിലെ സൂപ്പർ സ്റ്റാറുകൾ, അതായത് ഏറ്റവും മികച്ചവർ. പിന്നെ പുതിയ ടെക്നോളജിയിൽ നിക്ഷേപിക്കാൻ പണമുള്ളവർ. അപ്പോ ഷാലോ വർക്കാണ് പ്രശ്നമെങ്കിൽ എന്താണ് ഇതിനൊരു പരിഹാരം? ഈ വിജയിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് നമുക്ക് എങ്ങനെ എത്താൻ പറ്റും? അതിനുള്ള ഉത്തരമാണ് ഡീപ് വർക്ക്. ഷാലോ വർക്കിന്റെ നേരെ വിപരീതം. ഒരു ഡിസ്ട്രാക്ഷനുമില്ലാതെ നമ്മുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് ഒരു കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആ ഒരവസ്ഥ, അതാണ് ഡീപ് വർക്ക്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ പുതിയ മൂല്യമുള്ള എന്തെങ്കിലും ഉണ്ടാക്കുന്നതും നമ്മുടെ കഴിവുകൾ മെച്ചപ്പെടുന്നതും.
നമുക്ക് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്നുകൂടി വ്യക്തമായി നോക്കാം. ഡീപ് വർക്ക് എന്ന് പറയുമ്പോൾ അത് പുതിയ മൂല്യമുണ്ടാക്കുന്നു, നിങ്ങളുടെ സ്കിൽസ് മെച്ചപ്പെടുത്തുന്നു, അത് കോപ്പിയടിക്കാൻ പാടാണ്. എന്നാൽ ഷാലോ വർക്കോ? അത് പുതിയതായി ഒന്നുമുണ്ടാക്കുന്നില്ല, നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കുന്നില്ല, ആർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണ്. അപ്പോൾ വ്യത്യാസം വളരെ വ്യക്തമാണല്ലേ? ഒന്ന് നിങ്ങളെ വിലയേറിയ ഒരാളാക്കുമ്പോൾ മറ്റേത് നിങ്ങളെ എളുപ്പത്തിൽ ഒഴിവാക്കാവുന്ന ഒരാളാക്കി മാറ്റുന്നു.
ഇതിനെ ഒരു സിമ്പിൾ ഫോർമുലയായിട്ട് കാണാം. നമ്മൾ ഉണ്ടാക്കുന്ന വർക്കിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ എത്ര സമയം അതിനുവേണ്ടി ചിലവഴിച്ചു എന്നതിനെ എത്ര തീവ്രമായി ശ്രദ്ധിച്ചു എന്നതുകൊണ്ട് ഗുണിക്കുന്നതിന് തുല്യമാണ്. അതിന്റെ അർത്ഥമെന്താ? നിങ്ങളുടെ ശ്രദ്ധയുടെ തീവ്രത കൂട്ടാൻ പറ്റിയാൽ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. കാര്യം സിമ്പിളാണ്.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ പുതിയ കാലത്തെ എന്തെങ്കിലും പ്രൊഡക്ടിവിറ്റി ഹാക്കാണെന്ന്. അല്ലേ അല്ല. ചരിത്രത്തിലുടനീളം വലിയ കാര്യങ്ങൾ ചെയ്ത ഒരുപാട് പേരുടെ ഒരു കോമൺ ശീലമായിരുന്നു ഇത്.
ഇപ്പോ പ്രശസ്ത സൈക്യാട്രിസ്റ്റായ കാൾ യുങ്ങിന്റെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം ചിന്തിക്കാനും എഴുതാനും വേണ്ടി മാത്രം കാടിനുള്ളിൽ ഒരു കല്ലുകൊണ്ട് ഒരു ടവർ തന്നെ പണിതു. അവിടെ ഇലക്ട്രിസിറ്റി പോലും ഉണ്ടായിരുന്നില്ല. അത് ജോലിയിൽ നിന്ന് ഒളിച്ചോടാനായിരുന്നില്ല, മറിച്ച് തന്റെ ജോലി കൂടുതൽ മികച്ചതാക്കാൻ, ആഴത്തിൽ ചിന്തിക്കാൻ വേണ്ടി മാത്രമായിരുന്നു.
അതുപോലെ തന്നെ മാർക്ക് ട്വെയിൻ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ The Adventures of Tom Sawyer എന്ന പുസ്തകത്തിന്റെ ഭൂരിഭാഗവും എഴുതിയത് വീട്ടിൽ നിന്ന് മാറി ഒറ്റപ്പെട്ടൊരു ഷെഡിലിരുന്നാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അദ്ദേഹത്തെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ പോലും വീട്ടുകാർക്കൊരു ഹോൺ മുഴക്കേണ്ടി വരുമായിരുന്നു എന്ന്. അത്രയ്ക്ക് ഫോക്കസ്ഡ് ആയിരുന്നു അദ്ദേഹം.
ഇനി ഇതൊന്നും പഴയ കാലത്തെ എഴുത്തുകാരുടെ മാത്രം കാര്യമല്ല. നമ്മുടെ ബിൽ ഗേറ്റ്സ്, അദ്ദേഹം വർഷത്തിൽ 2 തവണ തിങ്ക് വീക്കുകൾ എന്ന് പറഞ്ഞു മാറി നിൽക്കുമായിരുന്നു. ഒരു കോട്ടേജിൽ പോയിരുന്ന് വായിക്കാനും വലിയ കാര്യങ്ങൾ ചിന്തിക്കാനും വേണ്ടി മാത്രം. മൈക്രോസോഫ്റ്റിന്റെ ഗതി തന്നെ മാറ്റിയ ഇന്റർനെറ്റ് ടൈഡൽ വേവ് എന്ന ആ പ്രശസ്തമായ മെമോ ഒക്കെ ഉണ്ടായത് അങ്ങനെയുള്ളൊരു തിങ്ക് വീക്കിൽ വെച്ചാണ്.
അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ചരിത്രത്തിലെ ഈ മഹാന്മാരുടെ ശീലം അത് ഈ 21-ാം നൂറ്റാണ്ടില് നിങ്ങൾക്ക്, എനിക്ക്, നമുക്കെല്ലാവർക്കും എങ്ങനെയാണ് ഒരു സൂപ്പർ പവറായി മാറുന്നത്?
കാരണം ഈ പുതിയ സമ്പദ്വ്യവസ്ഥയിൽ ശരിക്കും തിളങ്ങണമെങ്കിൽ രണ്ട് പ്രധാന കഴിവുകൾ വേണം. ഒന്നാമത്തത്, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാനുള്ള കഴിവ്. രണ്ടാമത്തത്, ചെയ്യുന്ന ജോലി ഏറ്റവും മികച്ച ക്വാളിറ്റിയിലും വേഗതയിലും ചെയ്യാനുള്ള കഴിവ്. ഇനി ഈ രണ്ട് കഴിവുകൾക്കും അടിസ്ഥാനമായി വേണ്ടതെന്താണെന്നോ? അത് ഡീപ്പ് വർക്ക് ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവാണ്.
അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പറയാം, ഡീപ് വർക്ക് എന്നത് ഈ 21-ാം നൂറ്റാണ്ടിലെ ഒരു സൂപ്പർ പവറാണ്. കാരണം ചുറ്റുമുള്ള ലോകം കൂടുതൽ കൂടുതൽ ഡിസ്ട്രാക്ഷൻസ് കൊണ്ട് നിറയുമ്പോൾ ആഴത്തിൽ ശ്രദ്ധിക്കാനുള്ള കഴിവെന്നത് വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സാധനമാണോ അപൂർവം, അതിനായിരിക്കും ഏറ്റവും കൂടുതൽ വില. അതുകൊണ്ട് തന്നെ ഈ കഴിവ് നേടുന്നവർ ഏറ്റവും വിലപ്പെട്ടവരായി മാറും.
അതുകൊണ്ട് നമ്മൾ ചോദിക്കേണ്ട അവസാനത്തെ ചോദ്യം ഡീപ് വർക്ക് ഉപകാരമുള്ളതാണോ എന്നല്ല. അത് നമുക്കിപ്പോ വ്യക്തമായി. യഥാർത്ഥ ചോദ്യം ഇതാണ്: ഇത്രയധികം ഡിസ്ട്രാക്ഷൻസ് ഉള്ള ഈ ലോകത്ത് പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചാൽ ഈ സൂപ്പർ പവർ ഉപയോഗിച്ച് നിങ്ങൾക്കെന്തൊക്കെ നേടാൻ കഴിയും?